അറിയാലോ ഇവന്മാരെ, അല്ലേ?
ഇല്ല.
സത്യം പറയും എന്നുദ്ദേശിച്ച് ചോദിച്ചല്ല. ഇയാൾ അറിയോടാ?
ഉവ്വ്, പരമേശ്വരൻ സാർ.
ഇയാളെ ഏൽപ്പിക്കാനല്ലേ പറഞ്ഞത്? വാ തുറന്ന് പറയണം.
അതെ.
എന്താ കാര്യം എന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും സാർ.
ഓ, പരമേശ്വരൊന്നും മനസ്സിലായില്ല അല്ലേ? പറയാം. മംഗലാപുരത്ത് ഒരു ലങ്കേഷ് ഷെട്ടി ഈ പയ്യന്മാരുടെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിക്കാനായി കൊടുത്തയച്ച ഇരുപത്തഞ്ച് കിലോഗ്രാം സ്വർണം സെൻട്രൽ എക്സൈസ് പാർട്ടി നീലേശ്വരത്ത് വെച്ച് പിടിച്ചു. By information.
Nonsense, utter nonsense. എനിക്കൊന്നും അറിയില്ല. Lankesh Shetty, who is he? This is totally fabricated story.
Stop man. ഇയാളങ്ങ് ബഹളം വെക്കാതെ. കുറ്റം നിഷേധിക്കുകയാണ് ഏതൊരു ക്രിമിനലും ആദ്യം ചെയ്യുക. സമ്മതിപ്പിക്കേണ്ടത് ഞങ്ങൾ പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്.
കുറച്ചൊക്കെ എനിക്കും അറിയാം. കടത്തിണ്ണയിൽ നിന്നും തെരുവ് മൂലയിൽ നിന്നും കിട്ടുന്ന സാധുക്കളെ തല്ലിച്ചതച്ച് തെളിവുണ്ടാക്കി കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിന്റെ ഒക്കെ പോലീസ് മുറയെ കുറിച്ച് എനിക്കും അറിയാം. എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത്. മൂന്നാം മുറ ഉപയോഗിച്ച് എന്നെ കൊണ്ട് ഒരു അക്ഷരം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരുടെ ദേഹം ക്ഷീണിക്കേ ഉള്ളൂ. പിന്നെ ലീഗൽ ഫൈറ്റിനാണെങ്കിൽ ഞാൻ ഇറങ്ങും. ഡൽഹിക്കപ്പുറം കോടതി ഉണ്ടെങ്കിൽ അവിടെ വരെ.
Great great heroic words. Not bad man, not bad.
No madam Varsha Varma, it is not just a heroic voice, it's a common man's voice. ഈ നാട്ടിലെ നീതി ന്യായ വ്യവസ്ഥിതികളിൽ ഇന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ശബ്ദം. നാക്ക് പിഴുതെടുക്കുന്ന കാലമെല്ലാം പോയി മാഡം. ഇന്ത്യയിൽ നിന്ന് ഭരിക്കുന്നത് വിദേശികളും നാട്ടുരാജാക്കന്മാരും ഒന്നും അല്ലല്ലോ. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു പോലീസ് കമ്മീഷണർ നടത്തുന്ന ചീപ്പ് റിവഞ്ചാണ് ഇതെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ സമയം വിലപ്പെട്ടതാണ്. നാളെ എന്റെ അനിയത്തിയുടെ വിവാഹമാണ്. So I have to go, I have to go. എന്നെ പോകാൻ അനുവദിക്കണം.
പരമേശ്വരൻ, ഒരു ചീപ്പ് റിവെഞ്ചിനായി ദാ ആ മുറിയിലിരിക്കുന്ന ഇരുപത്തഞ്ച് കിലോ സ്വർണം സംഘടിപ്പിക്കാൻ മാത്രം എനിക്ക് നിങ്ങളെപ്പോലുള്ള പരമേശ്വരന്മാരുമായി ബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറയും പോലെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആണെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പറയാം, തെളിയിക്കാം. പക്ഷേ ഇന്ന് ശനിയാഴ്ച രാത്രി, നാളെ ഞായറാഴ്ച, മറ്റന്നാൾ തിങ്കളാഴ്ച മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയൂ.
No, no way. നാളെ രാവിലെ എനിക്ക് ബെയിൽ കിട്ടണം. Take me to magistrate's house. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് ജാമ്യം എടുക്കാം.
സോറി, എനിക്ക് സത്യത്തിൽ തികഞ്ഞ ദുഃഖമുണ്ട് പരമേശ്വരൻ. കാരണം മജിസ്ട്രേറ്റ് ലീവിലാണ്. ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാതൊരു യാത്ര പോയി അദ്ദേഹം. അത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പറയും പോലെ ഇതാരാണോ ഫാബ്രിക്കേറ്റ് ചെയ്തത് അവരുടെ തീരുമാനമാവും. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാം, അത് ഞാനല്ല. എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല. I am doing my duty and we are doing our duty.
Sorry, cellphone ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല.
സാമിയ, ആ ഇത് ഞാനാ. ആകെ പ്രശ്നമാ. ഇനിയിപ്പോ മൺഡേ ബെയിൽ കിട്ടത്തുള്ളൂ. അതുവരെ. ആ
പപ്പ പ്ലീസ് പപ്പ, ഇങ്ങനെ കരയല്ലേ.
എനിക്ക് ഏട്ടനെ കാണണം, എനിക്കിപ്പൊ കാണണം എന്റെ ഏട്ടനെ.
സ്വാമി.
മോളെ, ഈ അവസരത്തിൽ നമ്മൾ എങ്ങനെ അവിടേക്ക് പോവുക?
എനിക്കതൊന്നും അറിയണ്ട. എനിക്ക് എന്റെ ഏട്ടനെ കാണണം എന്ന് പറഞ്ഞാൽ കാണണം. ഏട്ടനില്ലാതെ എനിക്കൊരു കല്യാണം വേണ്ട, ഒന്നും വേണ്ട.
മോൾ അവിടെ കാണുമ്പോ അത് ഏട്ടന് എന്തുമാത്രം സങ്കടം ഉണ്ടാക്കുന്നു മോളൊന്ന് ഓർത്തു നോക്ക്. നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ ഏട്ടൻ.
വേണ്ട, ഇപ്പൊ ഈ രാത്രി എന്റെ ഏട്ടന്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തിനാ എന്റെ പാവേട്ടനെ എല്ലാരും കൂടി ചതിച്ചത്? എന്റെ ഏട്ടൻ ഒരു തെറ്റും ചെയ്യില്ല.
പപ്പാ പപ്പാ
ഏട്ടനെ കാണാൻ എന്നെ ഒന്ന് കൊണ്ടുപോവോ പ്ലീസ് നന്ദൻ, പ്ലീസ്.
പോവാ.
പിന്നെ ആരെയും കാണാൻ അനുവദിക്കില്ലെന്നാ കമ്മീഷണർ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷനാ.
കേരളം ഭരിക്കുന്നത് കമ്മീഷണറൊന്നുമല്ലല്ലോ. ഈ നാല് ഫോണിലും നാല് മന്ത്രിമാര് വെയിറ്റ് ചെയ്തിരിക്കുക. ദാ ഇതൊന്നും അങ്ങോട്ട് അമർത്തിയിട്ട് ഓരോരുത്തരുടെ കയ്യിലും വെച്ചു കൊടുക്കും പോലീസുകാരുടെ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും മക്കളെ, വാ.
പപ്പ, മോളെ, പപ്പ,
മോളെ, കരയില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടാ നീ വന്നത്. ഏട്ടനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം.
അതെ മോളെ, പപ്പ പരമേശ്വരൻ അനിയത്തിയല്ലേ, തളരാൻ പാടില്ല. ഏട്ടൻ കൂടെ ഉണ്ടെന്ന് അങ്ങ് ഉറച്ചു വിശ്വസിക്കേ. ഏട്ടൻ കൂടെ തന്നെയുണ്ട്. പപ്പ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്റെ കുട്ടികൾക്ക്. കുഞ്ഞിപ്പാലോ, ഇവരെ കൂട്ടിക്കൊണ്ടുപോ. ചെല്ല് ചെല്ല് ചെല്ല്, പോ.
പപ്പ പപ്പ കരയരുത് പപ്പ, നീ കരഞ്ഞ ഏട്ടന് വിഷമവും. വരൂ.
എത്ര നേരായി ഞങ്ങൾ ജബാർ സാറിനെയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്.
എന്താ കാര്യം?
ഇന്ന് രാത്രിയും നാളെയും ഞങ്ങൾക്ക് നോർത്ത് സ്റ്റേഷന്റെ ലോക്കപ്പിൽ ഒന്ന് കിടക്കണം. അതിനെന്താ സാറേ ഒരു മാർഗം?
മനസ്സിലായില്ല.
ഞങ്ങളുടെ ബോസിനെ നിങ്ങൾ അതിനകത്ത് കിടത്തിയിരിക്കുകയല്ലേ? ജീവനേക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയുടെ കല്യാണം കാണാനും കൂടാനും കഴിയാതെ ആകെ തകർന്നു പോയ ആ മനുഷ്യന് കൂട്ടായി ഞങ്ങൾ രണ്ടുപേരും അതിനകത്തുണ്ടാവണം.
ലോക്കപ്പിന്റെ ഉള്ളിൽ കയറി കൂടാൻ പല വഴിയുണ്ട്. പോക്കറ്റടി, പിടിച്ചുപറി, പിന്നെ സുഡാൽഫിക്കേഷൻ.
<laughs> പക്ഷെ അതിനേക്കാളൊക്കെ മാന്യമായത് യൂണിഫോം ഇട്ടൊരു പോലീസ് ഏമാന്റെ മുഖം നോക്കി രണ്ടെണ്ണം ഇങ്ങനെ.
ഇതെന്ത് പറ്റി? നിങ്ങളെ ഗോൾഡ് സ്മഗ്ലിങ്ങിന് പിടിച്ചോ?
ഈ രാത്രി ഇവിടെ തനിച്ച് കിടത്താൻ പറ്റില്ലല്ലോ. അവിടുത്തെ കാര്യങ്ങളെല്ലാം സ്വാമിയും കുഞ്ഞിപ്പാലുവേട്ടനെ ഏൽപ്പിച്ചു.
എങ്ങനെ ഇതിനകത്ത് കയറി?
ആ സി ഐ ജവാറിന്റെ മോന്തക്കിട്ടൊരൊറ്റ ബ്ലോ. മൂപ്പര് ആള് ഡീസന്റ് ആയതുകൊണ്ട് തിരിച്ച് ചമ്പിയില്ല, നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി.
യൂസഫാണ് അവനാ കളിച്ചത്. നാളെ എൻ്റെ പപ്പയുടെ.
മനസ്സിടറില്ല മോളെ, ഏട്ടൻ കൂടെയുണ്ട്. ആ വിശ്വാസത്തിൽ പടിയിറങ്ങിക്കോളൂ.
ക്യാ സ്വാമി, സബ് കുച്ച് ഠീക്ക് ഹൈ നാ? ബോസ് ഉള്ളിപ്പോയെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട. ഞമ്മളെ കൂടെ ഉണ്ട്. കല്യാണം ഞമ്മള് നടത്തൂ, ബറാബർ നടത്തും. എന്തേ തമ്പി? ആ
പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലി ആയില്ലേ?
മോളെ വാ വാപ്പാ. യൂസുഫ്, യൂസുഫ് ഷാ, ജ്യേഷ്ഠനെ പോലെ കാണാൻ മോൾക്ക്. ഞങ്ങൾ പഴയ ദോസ്തുക്കളാ. പരമേശ്വരനും ഞാനും ജിഗ്രി ദോസ്ത്. എനിക്കുണ്ടായിരുന്ന ഒരു പെങ്ങള്. ഓൾഡ് നിക്കാഹിന് ഞാൻ കൂടിയിട്ടില്ല. മോളുടെ ജ്യേഷ്ഠനാണ് നടത്തിയത്, ബറാബർ നടത്തി. ഇപ്പൊ മൂപ്പരുടെ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഉണ്ട്. അതാണ് പടച്ചോന്റെ കളി, അല്ലല്ലോ സ്വാമി?
യൂസഫ് പ്ലീസ്, ഈ അവസരം താൻ ഉപയോഗിക്കരുത്.
ഥൂ, കള്ള പന്നികളെ, ഇനി ഞാൻ ഇവിടേക്ക് മാറ്റുക എന്റെ കളികള് ഓനോട് പറഞ്ഞേക്ക്.
ഈ വെളുത്ത വസ്ത്രത്തിന്റെ ഉള്ളിലെ പരമേശ്വരന്റെ മറ്റേ മുഖം നമുക്കൊന്ന് പുറത്തെടുപ്പിക്കണം സ്വാമി. അത് ഈ നാട്ടുകാരൊന്ന് കാണട്ടെ. ഗോൾഡ് കേസ് ഒരു തുടക്കം മാത്രമാണ്. ഉം. വാ യൂസഫ് ഭായ്.
മുഹൂർത്ത സമയമായി.
എന്നാലും ആ പന്നി യൂസഫ് ഒന്ന് കാണാൻ പറ്റാണ്ടാക്കിയല്ലോ.
എനിക്ക് കാണാം ആലിയപ്പു, എനിക്ക് കാണാം.
ആ ശരി. ബോറാവുന്നുണ്ടല്ലേ?
ഞാൻ ഞാൻ കരഞ്ഞു പോവും. ഏട്ടൻ ഇപ്പോഴും ലോക്കപ്പില്.
കരയല്ലേ പപ്പ, ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നതാ. മതി, വാ പോവാം.
നന്നായി ഈ ഗോഷ്ഠികൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ
അത് ശരിയാ. അല്ല, പെണ്ണും ചെറുക്കനും പോവാണോ?
പെണ്ണിനെ കൊണ്ട് രാവിലെ മുങ്ങാണോ? പാർട്ടി കഴിഞ്ഞിട്ട് പോയാൽ അവിടെ പോയി.
അല്ല, അത് പിന്നെ പപ്പയ്ക്ക് നല്ല സുഖമില്ല, അതാ. ഒന്ന് മാറി.
ഉവ്വ ഉവ്വ, ധൃതി കൂടി രണ്ടുപേർക്കും.
മക്കളായ ഇത്തിരി മൈതലൊക്കെ വേണേ.
ഡാ, ദൊരെണ്ണം പിടിപ്പിക്കടാ. ഛേ, ദുർമാരി തൊലിഞ്ഞ മോന്തയായിട്ട് ഒരെണ്ണം കഴിക്കടാ.
അയ്യോ വേണ്ട, ഞാൻ കഴിക്കാറില്ല.
ആ വലിക്കേ.
ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞില്ലേ?
നിർബന്ധിക്കണ്ട Thampi sir, let them go and enjoy.
ഓ മോളെ.
യെസ്, സേതുവാണ്. ഉവ്വ്, ബെയിൽ കിട്ടി. ഇതാ ഇപ്പൊ വീട്ടിലെത്തിയതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് വിളിക്കൂ. എന്റെ ആധാർ നമ്പർ. ആലോചിച്ച് സമയം കളയാനില്ല. വണ്ടി എടുക്കുന്നു, നേരെ മൈസൂർ.
ആ കള്ള സുവർണ കീറി പണ്ടം ചാടിക്കാന്നല്ലാണ്ട് എന്താ അത്ര ചിന്തിക്കേ?
വിട്ടുകളയാൻ പറ്റുന്ന പണിയല്ല അവൻ ചെയ്തത്. എന്നാലും ഉടനെ മൈസൂർക്ക് പോയാൽ അവനവിടെ കാണുമെന്ന് ഉറപ്പില്ലല്ലോ.
വേണ്ട സ്വാമി, വെറുതെ തണുപ്പിക്കാൻ നോക്കണ്ട.
അല്ല, അവൻ എവിടെയുണ്ടെന്ന് ട്രേസ് ചെയ്തിട്ട് മൂവ് ചെയ്താ പോരെന്നാ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കും സ്വാമി. എവിടെ പോയി ഒളിക്കാൻ ആ പന്നി? അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് തപ്പിയാ കൈ കിട്ടൂലേ?
ഉസ്താദൊന്നും പറഞ്ഞില്ല.
ഇല്ല സേതു, ഒന്നും പറയാനില്ല. നമുക്ക് വിടാം, വെറുതെ വിടാം.
യൂസഫ് ഒരു പ്രതികാരം നടത്തി. എരപ്പാളിത്തരത്തിനുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ്. അതിന് കഴിയും, പക്ഷേ ഇല്ല. കളികൾ ഞാൻ നിർത്തുകയാണ്. കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേർഡ് റേറ്റ് ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല എന്നവന് തോന്നി. സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ. പപ്പ, അവളൊരു ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. അവളുടെ കാതിൽ എന്തെങ്കിലും എത്തിയാൽ പാടില്ല. ഇനി ആരും ആ വിഷയം എടുത്തിടണ്ട. യൂസഫ് ഷാ, ആ പേര് മറന്നേക്ക്.
ഏട്ടാ.
പപ്പ, ഇതെന്താ ഇത്? ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു കല്യാണ പെണ്ണെ കാണാൻ. ആ നന്ദൻ ഇരിക്കെ. നീ എന്താ ഈ നോക്കണേ? അതൊക്കെ കഴിഞ്ഞില്ലേ മോളെ?
ബെയില് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. നേരിട്ട് ഇപ്പൊ കാണണമെന്ന് പറഞ്ഞു. ഒരു ദോശ മുഴുവൻ കഴിക്കാൻ സമ്മതിച്ചില്ല എന്നെ.
നീ ഇങ്ങനെ ഓരോ വാശി കാണിച്ച് നന്ദനെ ബുദ്ധിമുട്ടിക്കല്ലേ?
ഏയ്, എനിക്കെന്താ ഏട്ടാ ബുദ്ധിമുട്ട്? കുഞ്ഞിപ്പാലി ചേട്ടൻ പറഞ്ഞു ആരോ മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണെന്ന്. ഏതോ ഒരു യൂസഫ്.
ഏ അത് കള. എന്താ നിങ്ങളുടെ പ്ലാൻ? എങ്ങോട്ടാ ആദ്യത്തെ യാത്ര? എന്തെങ്കിലും ഡിസ്കസ് ചെയ്തോ?
ഇല്ല.
ആ, എങ്കിൽ ഞങ്ങൾക്ക് വിട്ടേക്കൂ അല്ലേ അലിയപ്പു? ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു, ചാർട്ട് ചെയ്യുന്നു. ദേവകിയമ്മ on leave, Aliyappu in charge.
അതിനിപ്പോ നാസ്ത ഫുള്ളാക്കാൻ പപ്പ സമ്മതിച്ചില്ലല്ലോ. ഇനിയിപ്പോ നമുക്ക് നാസ്ത ഇവിടെയാക്കാം.
നിങ്ങൾ വേഗം കുക്കിംഗ് ആക്കി.
ആ പപ്പയ്ക്കും നന്ദനും ഹണിമൂൺ. Very good.
അത് നന്നായി. ഇവിടത്തെ ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് റെഡി ആകുന്നതുവരെ കുട്ടികൾ എവിടെയെങ്കിലും പോയി മനസമാധാനമായിട്ട് ജീവിക്കട്ടെ. ഒരു യാത്ര ഉസ്താദിനും ആവശ്യ. എവിടെങ്കിലും പോയി ഒന്ന് അടിച്ച് പൊളിച്ച് വാ എന്റെ ഉസ്താദേ.
അങ്ങനെ നല്ല കാര്യങ്ങൾ പറ. താൻ വരുന്നോ?
അയ്യോ ഞാനില്ല.
അല്ല, അന്നത്തെ പോലെ
ശാന്തയുടെ കാര്യം മിണ്ടരുത്.
ഒരു സ്ഥലമുണ്ട്. താൻ വരുന്നില്ലെങ്കിൽ തന്നോട് ഞാൻ സ്വകാര്യമായിട്ട് പറയാം, ഇവരാരും അറിയണ്ട. ഇരിക്കട്ടെ ഒരു സസ്പെൻസ്.
നന്ദന്റെ ഒരു ഷർട്ട് കുട്ടി വാഷ് ചെയ്ത് ബട്ടൺസ് മുഴുവൻ പൊട്ടിച്ചുല്ലേ? ഒരു നീല വരയുള്ളത്. നന്ദന് വലിയ ഇഷ്ടമുള്ള ഷർട്ടായിരുന്നു അത്. ഇനി ഞാൻ ചെയ്തോളാട്ടോ. നന്ദന്റെ തുണികളൊക്കെ മാറ്റിയിട്ടോളൂ.
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി.
അയ്യേ, എന്താ ലീല ഇത്? ഈ വഴിപാട് കഴിക്കണ പോലെ കാട്ടിക്കൂട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇങ്ങിതാ, ഞാൻ ചെയ്തോളാം.
അയ്യോ വേണ്ട, ഞാൻ ചെയ്തോളാം, ശീലമില്ലാത്തല്ലേ.
ഇങ്ങനെ അങ്ങ് ശീലായിക്കോളും. കുട്ടി പോയി അടുക്കളയിൽ ശ്രദ്ധിച്ചോളൂ.
ഇങ്ങ് തരൂ ചേച്ചി.
ചെല്ലു കുട്ടി. ആ സെക്ഷനിൽ മാത്രം പപ്പ തലയിടില്ല. ആ ദേവകിയമ്മ അടുക്കളയുടെ പരിസരത്ത് കയറാൻ സമ്മതിക്കാത്തോണ്ട് പറ്റിയതാ. പക്ഷെ കഞ്ഞിണ്ടാക്കാൻ എനിക്കറിയാട്ടോ. അത് മാത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. നന്ദനോട് പറഞ്ഞപ്പോ ഭയങ്കര അത്ഭുതം. ഏ എന്നൊരു നോട്ടം. എന്നെ കളിയാക്കിയതാ.
ഏട്ടാ.
ഇതെന്താ മോളെ ഇത്? ഇവിടെ ജോലിക്കാരൊന്നുമില്ലേ?
ഉണ്ട് ഏട്ടാ, എന്നാലും കൂടെ നിന്ന് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഒന്നും വൃത്തിയാവില്ല.
ഇവിടെ വേറെ ഉണ്ടല്ലോ സ്ത്രീ കഥാപാത്രങ്ങൾ.
അവർക്കൊക്കെ ഓരോ തിരക്കല്ലേ ഏട്ടാ.
ആ രണ്ടെണ്ണം വരണുണ്ട്. ഒരുങ്ങി കെട്ടി എങ്ങോട്ടോ എടുക്കുന്ന കണ്ടില്ലേ? അതെന്തെങ്കിലും ആട്ടെ, മോള് ചെയ്യുന്നതാ ശരി. പെൺകുട്ടികളായാ ഇങ്ങനെ വേണം.
എങ്ങനെ ഇങ്ങനെ തറ തുടയ്ക്കാനാണോ ഞാൻ?
ഏട്ടാ പ്ലീസ്.
ഒന്നും പറയുന്നില്ല ഞാൻ.
ചൂല് മുന്നിൽ ഇങ്ങനെ ഇടല്ലേ പത്മജ, ഒരു വഴിക്കിറങ്ങുമ്പോ.
സോറി രാജി.
ആ
എന്താ പരമേശ്വരൻ എപ്പോ വന്നു?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ,
നിനക്കിവിടെ ബോറായി തോന്നി തുടങ്ങിയ വൈകരുത്. ഏട്ടനെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നേക്ക്.
ഏ അങ്ങനെ പറയരുത്. ചെന്ന് കയറിയ വീടിന്റെ അവസ്ഥക്ക് ചേർന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. It's all the game.
അതങ്ങ് കൊടുക്ക് സ്വാമി.
ദാ.
എന്താ ഇത്?
ഗോവയ്ക്കുള്ള എയർ ടിക്കറ്റ്. രണ്ടുപേരും കൂടെ ഒരു യാത്ര പോയി വാ.
Thank you ഏട്ടാ.
ഏട്ടൻ ഇറങ്ങട്ടെ.
ഒരു കപ്പ് കാപ്പി
വേണ്ട മോളെ,
ആ
ഹോട്ടൽ ലീലയിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് അവർ പിക്ക് ചെയ്തോളും.
Well arranged.
ആ
വരട്ടെ മോളെ.
വരട്ടെ.